ഹലോ അസ്സലാമുഅലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നോക്കുക നോക്കിയാലോ. അപ്പോൾ മക്കളെ, ഇന്ന് നട്ടുച്ചക്കാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നട്ടുച്ചക്കാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മളെ കുളിയും ചോറ് തിന്നലും എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. രണ്ട് അമ്പത്തി നാല് ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സോപ്പും പൊടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടതാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ വീട്ടമ്മമാരൊക്കെ വീട്ടിൽ നമ്മളെ ആവശ്യത്തിന് സോപ്പും പൊടി ഉണ്ടാക്കുന്ന ചെറിയ വിലക്ക് എന്താണ് സോപ്പും പൊടീൻ്റെ കിറ്റ് വാങ്ങിക്കാണ്ട് നമ്മളൊരു അഞ്ചാറ് മാസത്തേക്ക് നമ്മളെ വീട്ടിൽ സോപ്പും പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പം അത് ഉണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ സിമ്പിളാണ് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് സോപ്പും പൊടി ഉണ്ടാക്കിക്കാണ്ട് നമുക്ക് തന്നെ വിൽക്കട്ടെ. ചെറിയ വിലക്ക് വാങ്ങിയിട്ട് നമുക്ക് അതിൻ്റെ ഡബിള് വിലക്ക് വിൽക്കാം. നമ്മൾ ചേച്ചി ചേച്ചി ഇത് വെള്ളം എടുക്കാൻ പോവുകയാണ് അല്ലേ? നിങ്ങൾ വെള്ളം എടുക്കാൻ, പശുവിന് വെള്ളം എടുക്കാൻ പോവാ അല്ലേ?
ഞാൻ എന്നോടാ ചോദിക്കുന്നത്, ഫോണില്ലാത്ത ആരോടാ ചോദിക്കുന്നത്?
ഞാൻ വീഡിയോ എടുക്കുകയാണ്.
ഞാൻ പറഞ്ഞു വെള്ളോ ഇല്ലല്ലേ?
ആ, വെള്ളമില്ല, ഇന്ന് വെള്ളമില്ല.
ഏ ആ നിങ്ങൾ രണ്ടു.
അപ്പം നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ചേച്ചിയാണത്, വെള്ളം എടുക്കാൻ പോവാണ് പാവം. അപ്പം പിന്നെ അപ്പം എന്താ പറഞ്ഞത്, ചെറിയ വിലക്കാണ് നമ്മൾ ഈ കിറ്റ് വാങ്ങാൻ സോപ്പും പൊടീൻ്റെ എന്താണ് പീടികയിൽ പോയിട്ട് നമ്മൾ കിറ്റൊക്കെ വാങ്ങിയിട്ട് നല്ല അടിപൊളി സോപ്പും പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വീട്ടമ്മമാർക്ക് വേണമെങ്കിൽ വിൽക്കും ചെയ്യാം, ഒരു വരുമാനവും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരും. നമ്മൾ അടുക്കളയിലെ വിശേഷങ്ങളായിട്ട് വരും. നമ്മൾ ഇതുപോലത്തെ ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ സോപ്പും പൊടി കിറ്റിൽ എന്തൊക്കെ സാധനങ്ങളെന്ന് ഒന്ന് നോക്കിയാലോ. അപ്പോൾ സോപ്പും പൊടിൻ്റെ കിറ്റിൽ ഒരു സാധനം മിസ്സായിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് ലാസ്റ്റ് പറഞ്ഞു തരാം. ചിലർക്കൊക്കെ അതറിയാം, ഇതിൽ നോക്കിയാൽ തന്നെ അത് കാണാത്തതുകൊണ്ട് അറിയാം. എന്നാലും ഞാൻ ലാസ്റ്റ് അത് മിസ്സായത് എങ്ങനെ എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സോപ്പും പൊടി കിറ്റിൽ ഉണ്ടാവുക. അപ്പോൾ ഫസ്റ്റ് തന്നെ സോഡിയം ഹാഷ് എന്ന് പറഞ്ഞൊരു സാധനമാണ്. അത് ഒന്നര കിലോനാണ്. രണ്ടാമത് ഞാൻ കൈവച്ചത് രണ്ട് കിലോന് ഉപ്പാണ് കേട്ടോ. മൂന്നാമത് ഞാൻ കൈവച്ചത് സോഡിയം സൾഫേറ്റ് ആണ് കേട്ടോ.
ഒരു കിലോനാണ്. പിന്നെ ഇതാ നമ്മളെ സ്ലറി എന്ന് പറഞ്ഞൊരു സാധനം, അത് അഞ്ഞൂറാണ് കേട്ടോ. അഞ്ഞൂറൊക്കെ എനിക്ക് തോന്നുന്നു ഇനി എൻ്റെ അടുത്ത് നിന്ന് അത് ചിന്തിയതാണോ എന്നറിയില്ല കേട്ടോ. കുപ്പിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞിനി. അപ്പോൾ അതിന് മുക്കാൽ ഭാഗമേ ഉള്ളൂ അതിൽ. പിന്നെ അതാ ഈ ഒരു എന്താണ് കവറിൽ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു സംഭവം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപ്പിന് കളറ് കൊടുത്തതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പം അതിന് ഉപ്പിന് നമ്മളെ സാധാരണക്കാർ ഉപ്പിന് കളറ് കൊടുത്താണെന്നേ പറയുള്ളൂ. ചിലർ നല്ല സ്റ്റൈലാക്കി പറയണവരൊക്കെ കളർ ഗാർഡ് എന്ന് പറയും കേട്ടോ. അതിൻ്റെ പേര് കളർ ഗാർഡ് എന്നാണ്. നമ്മളെപ്പോലത്തെ മനുഷ്യന്മാരൊക്കെ പറയും അത് ഉപ്പിന് കളറ് കൊടുത്താണെന്ന് അങ്ങോട്ട് പറയും കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുന്ന രീതി നോക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ സോഡിയം ഹാഷ് എന്ന് പറഞ്ഞ സാധനം ഒരു പാത്രത്തിലിട്ട്, പാത്രം എന്ന് നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം തന്നെ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. വേറൊരു സ്റ്റീലിൻ്റെ പാത്രം അതോ ഇതൊന്നും പാടില്ല കേട്ടോ. പാത്രം കേട് വന്നു പോകും. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പം അതൊരു കുഴപ്പം പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത് ഇങ്ങനെ ഒരു പാത്രം ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ കുറേ സാധനങ്ങളൊക്കെ വേസ്റ്റുകളൊക്കെ വിറ്റപ്പം കി എന്താണ് അവർ അവരെ കൈമേലുണ്ടാവില്ല പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട രണ്ട് പാത്രം കുറേ ദിവസം മുന്നേ വാങ്ങിയതാണ് കേട്ടോ. അതിപ്പോഴാണ് ഉപകാരപ്പെട്ടത്. അപ്പോൾ രണ്ടാമത് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന സ്ലറി എന്ന് പറഞ്ഞ സാധനമാണ്. അത് അഞ്ഞൂറ്. അത് വാങ്ങുകയാണെങ്കിൽ നല്ല തന്നെ നോക്കിയിട്ട് തന്നെ വാങ്ങണം കേട്ടോ. എന്നാലാണ് നമ്മളെ സോപ്പും പൊടി നല്ല അടിപൊളിയായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ ഒരു കോലെടുത്ത് കണ്ട് ഇളക്കണം കേട്ടോ. കോല് പ്ലാസ്റ്റിക് ആയാലും വേണ്ടില്ല, ഉണങ്ങിയ കമ്പായാലും ഒന്നും വേണ്ടിയില്ല കേട്ടോ. അപ്പോൾ അതിട്ട് ഇങ്ങനെ നല്ലോണം ഒന്ന് ആ പൊടിയൊക്കെ ഒന്ന് നല്ലോണം യോജിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ അങ്ങോട്ട് കുഴച്ച് വരുമ്പോൾ കുഴയ്ക്കുമ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ നമ്മളെ പത്തിരിപ്പൊടി കുഴയ്ക്കുന്ന പോലെ കൂടി ഇങ്ങനെ വരുന്ന പോലെ തോന്നും കേട്ടോ. അങ്ങനെ പൊന്തി പൊന്തി വരും. നമ്മളിട്ട സംഭവമല്ല, അതിലും കൂടുതൽ ഇങ്ങനെ കൂടി വരും. അങ്ങനെ ഇത് നല്ലോണം യോജിച്ച് യോജിപ്പിച്ച ശേഷം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് നമ്മളവിടെ വെക്കണം കേട്ടോ. എന്നാലാണ് ഇത് നല്ലോണം ഒന്നും കൂടെ ആയി കിട്ടുള്ളൂ. കണ്ടില്ലേ, അതിൽ നിന്നൊരു പുക ഇങ്ങനെ പോകുന്ന നല്ല ചൂടുണ്ടാവും കേട്ടോ. ഇതൊന്നും നമ്മൾ കൈ കൊണ്ട് തൊടാനേ പാടില്ല. അപ്പോൾ നമ്മൾ കഴിയണതും കൈ കൊണ്ട് കവറൊക്കെ ഇടണം, മൂക്കിൽ മാസ്ക് വെക്കണം. എന്താണ് നമുക്ക് ചിലർക്കൊക്കെ പല ബുദ്ധിമുട്ടുകളും വരും കേട്ടോ. ഇത് മക്കളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വെച്ചിട്ട് തന്നെ ഈ സംഭവങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കണ്ടില്ലേ ഒരു പുക മാതിരി വരുന്നത്, അത് നല്ല ചൂടുള്ള സാധനമാണ് കേട്ടോ. ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം തൊടുമ്പോൾ തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് അപകടമാണ് കേട്ടോ. നമ്മളെ കൈമലൊന്നും ആക്ക ആക്കാത്തതാണ് നല്ലത്. അപ്പോൾ ഞാൻ കയ്യിന് കവർ ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് കയ്യിന് കവർ ഇടുന്നുണ്ട്. അത് നമുക്ക് നല്ലോണം കൈകൊണ്ട് നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ രണ്ടാമത് നമ്മൾ വേറെ പാത്രത്തിൽ തന്നെ അത് അരമണിക്കൂർ അവിടെ ആയി വരുമ്പോഴത്തേന് നമ്മളൊരു വേറെ പാത്രത്തിൽ നമ്മൾ ഉപ്പുണ്ടല്ലോ, രണ്ട് കിലോ ഉപ്പ്.
അപ്പോഴേക്കും ആരോ അവിടെ നിന്നൊരു ബെല്ലടിച്ചിട്ട് നമ്മളൊരു വോയിസ് കൊടുക്കുന്ന സമയത്താണ് ഓരോരുത്തർ ആരെങ്കിലൊക്കെ വരും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്ത് രണ്ടാമത് നമ്മൾ ഇട്ട് കൊടുത്തത് സോഡിയം സൾഫേറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളും വെള്ള കളറാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും സംഭവമാണെന്ന് അങ്ങോട്ട് പറയാം. അപ്പോൾ ഓരോരുത്തരിൻ്റെ പേര് ഞാൻ പറഞ്ഞു തന്നില്ലേ. അപ്പോൾ അതൊക്കെ കടയിൽ കിട്ടും കേട്ടോ. നമ്മളെ ഈ സോപ്പിൻ്റെയൊക്കെ കട ഉണ്ടാവില്ല, അതേപോലത്തെ കടകളിലൊക്കെ ഇങ്ങനത്തെ കിറ്റ് നമുക്ക് കിട്ടും കേട്ടോ. എല്ലാ ലിക്വിഡും നമ്മൾ ഈ അലക്കുമ്പോൾ നല്ല മണം ഉണ്ടാകാൻ പറ്റിയ ലിക്വിഡ്, പിന്നെ നമ്മളെ പാത്രം കഴുകുന്ന ലിക്വിഡ്, അതിൻ്റെയൊക്കെ കിറ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ പാത്രം കഴുകുന്ന ലിക്വിഡൊക്കെ ഉണ്ടാക്കിയതേ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് തീർന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പം അതൊക്കെ അടിപൊളിയാണ്. എല്ലാവരും പറഞ്ഞ് നല്ല സാധനമാണെന്ന്. ഇൻഷാ അള്ളാ ഇനി അത് വാങ്ങിക്കാണ്ട് ഉണ്ടാക്കണം. ഒരുപാട് ദിവസം ഉണ്ട് കേട്ടോ. എനിക്കിപ്പോൾ അടുത്താണ് കേട്ടോ അത് തീർന്നത്. ഒരു അഞ്ചാറ് മാസത്തിലേറായിപ്പോൾ ഞാൻ ആ ലിക്വിഡ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മളിതാ ഉപ്പും സോഡിയം സൾഫേറ്റും ഒന്നിച്ചിട്ട് അതിലൊരു കട്ട പോലും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഒക്കെ ദാ ഇതുപോലെ നല്ലോണം ഒരുതി നമ്മൾ രണ്ട് കൈ കൊണ്ട് നല്ലോണം ഒരുതി ഒരു തരി പോലും കട്ട ഉണ്ടാകാൻ പാടില്ല. ഇനി നമുക്ക് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വരാം. പിന്നെ ഞാൻ അസറൊക്കെ നിസ്കരിച്ചിട്ട് ഒക്കെ ആണ് ഇത് ഉണ്ടാക്കിയത്. വോയിസ് കൊടുക്കുന്നത് വേറൊരു ദിവസമാണ്, ഉണ്ടാക്കിയത് വേറൊരു ദിവസമാണ് കേട്ടോ. പിന്നെ നമ്മളിതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് രണ്ടാമത്തെ പണിക്ക് നമ്മൾ നിന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഏകദേശം നമ്മൾ അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടെ നല്ലോണം ഇളക്കിയിട്ട് നമ്മൾ ഈ രണ്ട് ഇതുണ്ടല്ലോ, ഉപ്പും സോഡിയം സൾഫേറ്റും രണ്ട് രണ്ടും പാത്രത്തിലുള്ളതൊക്കെ ഒന്നിച്ച് അങ്ങോട്ടാക്കിയിട്ട് വീണ്ടും നല്ലോണം നമ്മൾ കൈകൊണ്ട് നല്ലോണം ഒരുത്തി ഇങ്ങോട്ട് എടുക്കണം കേട്ടത്. എന്നാലാണ് നമ്മളെ സോപ്പും പൊടിയൊക്കെ സെറ്റാവുള്ളൂ. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ നമ്മളിതങ്ങനെ കറക്കി കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിലോണ്ട് അല്ല, അല്ല കോലുകൊണ്ട് നമ്മൾ ഒരുപാട് ഇങ്ങനെ നല്ലോണം നമുക്ക് കഴിയണ മാതിരിയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മൾ ആ കോലങ്ങോട്ട് വെച്ച് കണ്ട് കൈ കൊണ്ട് നല്ലോണം ഒരതി എല്ലാ ഇതും ഒന്നിച്ച് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലാണ് നമ്മൾ സോപ്പും പൊടി നന്നാവുള്ളൂ കേട്ടോ. കഴിയണതും കൈ കയ്യിൽ കവറിട്ട് കണ്ട് ഇതേമാതിരി നല്ലോണം ഒരുതി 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 അങ്ങോട്ട് സെറ്റാക്കി എടുക്കുക.
അപ്പോൾ നമ്മളെ സോപ്പും പൊടിയൊക്കെ ഏകദേശം റെഡി ആവും കേട്ടോ. പിന്നെ ലാസ്റ്റ് നമുക്ക് ഈ ഉപ്പിൽ ഉപ്പിൻ്റെ കളർ കൊടുത്തില്ലേ, ആ അതും ഇട്ട് കൊടുത്താൽ നമ്മളെ സോപ്പും പൊടി സെറ്റായി. പിന്നെ ഒരു സംഭവം കൂടെ ഇടാനുണ്ട് കേട്ടോ. അതിൻ്റെ കഥ ഞാൻ പറഞ്ഞു തരാം. ഏതായാലും ഇതൊക്കെ തന്നെ ഉണ്ട്, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ സോപ്പും പൊടി ഉണ്ടാക്കുന്ന വിധം. ഇതിലേക്ക് നമ്മൾ കളർ ഇടുക, പിന്നെ നമ്മളെ സോപ്പും പൊടി സെറ്റായി. അപ്പോൾ ഞാൻ ഈ സോപ്പും പൊടി വാങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടോ. ഞാൻ ഉമ്രക്കൊക്കെ പോണേൻ്റെ ഒക്കെ മുന്നേ ഏറിയാൽ ഇപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഒക്കെ വാങ്ങി വെച്ചിട്ട് പിന്നെ ഓരോ തിരക്കും കാരണങ്ങളാലായി അത് ഉണ്ടാക്കിയില്ല. അപ്പോൾ അതിൽ ഞാൻ അന്നേ നോക്കുമ്പോൾ നല്ല നമ്മൾ സോപ്പും പൊടിക്ക് ഒരു മണമൊക്കെ ഉണ്ടാകുന്ന ഒരു ചെറിയൊരു ടിന്നുണ്ടാവും കേട്ടോ അളക്ക്. അതിലൊരു നല്ലൊരു മണമുള്ള ഒരു ഇതുണ്ടാവും, ലിക്വിഡ് ഉണ്ടാവും. ആ ലിക്വിഡ് ഞാൻ ഞാൻ കണ്ടതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇത് എന്താണ് പുറത്തേക്ക് എടുക്കുമ്പോൾ അതൊരു പെട്ടിയിലാണ് കേട്ടോ ഈ കിറ്റുകളൊക്കെ. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ ഇതിലുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് വെച്ച്, അപ്പോൾ ഞാൻ ആ പെട്ടി എന്ത് ചെയ്ത് കൊണ്ടുപോയി കത്തിച്ച്. കുറേ നമ്മൾ കവർ എടുത്തേക്കുമല്ലോ ഇപ്പോൾ ഇങ്ങനെ നമ്മളെ പഞ്ചായത്തിൽ നിന്ന് വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി. അതേമാതിരി ഒരു കവറിൽ ഞാൻ കടലാസുകളൊക്കെ എടുത്ത് വെക്കും കേട്ടോ. അതൊരുപാട് കടലാസുകളാവുമ്പോൾ ഞാൻ ഒരു ഭാഗത്ത് കൊണ്ടുപോയി കത്തിക്കും. അപ്പോൾ ഞാൻ ഈ പെട്ടി എന്ത് ചെയ്ത് ഈ കടലാസിൻ്റെ കവറിലേക്ക് ഇട്ടുകാണ്ട് ഏതായാലും കുറേ കവറും കടലാസും പെട്ടികളൊക്കെ ആയില്ലേ എന്ന് വിചാരിച്ച് കണ്ട് കൊണ്ടുപോയി കത്തിച്ച് മക്കളെ. അത് അന്നേരം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ആ ലിക്വിഡിൻ്റെ ഓർമ്മ എനിക്കില്ല. അപ്പോൾ ഞാൻ കത്തിച്ച് കഴിഞ്ഞാലാണ് പിന്നാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മളെ ലിക്വിഡ് കാണുന്നില്ല കേട്ടോ. ചെറിയൊരു കുഞ്ഞ് നമ്മൾ വിരലിൻ്റെ എത്ര പോകുന്ന ഒരു വലിപ്പമുള്ളൊരു വെള്ള കുപ്പിയിലൊരു മണ നല്ല മണമുള്ളൊരു ഇതാണ് കേട്ടോ. അത് അതിലേക്ക് ഒഴിച്ച് കാണ്ട് നമ്മൾ കൈകൊണ്ട് നല്ലോണം യോജിപ്പിച്ചില്ലേ, അതേമാതിരി നല്ലോണം യോജിപ്പിച്ച് നമ്മൾ സോപ്പും പൊടി അടിപൊളി മണമാവും കേട്ടോ. പക്ഷേ ഈ സോപ്പും പൊടിക്ക് വേറൊരു മണം ഉണ്ട് കേട്ടോ, നല്ലൊരു മണം വേറെ ഉണ്ട്. പക്ഷെ അത് അതിലേക്ക് ഒഴിച്ചാൽ നല്ല മണം ഉണ്ടാവും. സോപ്പും പൊടി എങ്ങനെയാണ് നമ്മളത് ഉണ്ടാവുക അതേപോലെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത് കത്തിച്ച സ്ഥലത്ത് പോയി നോക്കുമ്പോൾ അവിടെ നല്ല മണം. അപ്പം എനിക്ക് തോന്നുന്നുണ്ട് ആ കത്തിച്ച സ്ഥലത്ത് ആ പെട്ടിയിൽ അത് പെട്ടിട്ടുണ്ടാവും. ചെറിയ കുഞ്ഞളക്കാണല്ലോ, നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം അത് അതിൽ പെട്ടുപോയി മക്കളെ. അതുകൊണ്ട് നമ്മളെ മണം അവിടെ നിർത്തി വെച്ച്. എന്തായാലും ഇതിനൊരു വേറെ പ്രത്യേക ഒരു മണമുണ്ട് കേട്ടോ. എനിക്ക് തോന്നണേ ഗ്ലസ് സ്ലറിൻ്റെ മണമാണോ എന്നൊരു സംശയം ഉണ്ട് കേട്ടോ. നല്ലൊരു മണം ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സോപ്പും പൊടിയൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഉണ്ടാക്കുക. നമുക്ക് ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് കണ്ട് ഇതുപോലൊക്കെ ഉണ്ടാക്കിക്കാണ്ട് ഇതൊക്കെ ഒരു ചെറിയ ബേക്കിലൊക്കെ ആക്കി വിറ്റിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ വെറും ഇരുന്നൂറ്റി സംതിങ് ആയിട്ടുള്ളൂ. ഞാൻ രണ്ട് സാധനം വേറെയും വാങ്ങിയിട്ടോ. അതുകൊണ്ട് എനിക്കിത് ഇതിന് എത്രയാണെന്ന് എന്തായാലും മുന്നൂറ് രൂപ ആയിട്ടില്ല കേട്ടോ. ഇരുന്നൂറ്റി അമ്പതോ ഇരുന്നൂറോ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ ഈ ഒരു കിറ്റിന്. അപ്പം നമുക്ക് ഇത് വിറ്റാൽ അതിൻ്റെ ഡബിള് പൈസ കിട്ടും കേട്ടോ, ഉറപ്പായിട്ടും കിട്ടും. അപ്പം നമ്മൾ വീട്ടിൽ ആവശ്യമുണ്ടെങ്കിൽ ആവശ്യത്തിന് ആണെങ്കിലും നമുക്കിത് വാങ്ങിയാൽ നമുക്കൊരു അഞ്ചാറ് മാസത്തേക്ക് അഞ്ച് കിലോന് എന്താണ് സോപ്പും പൊടി ഇവിടെ സെറ്റാവും കേട്ടോ. അപ്പം കണ്ടില്ലേ, നല്ല അടിപൊളി സോപ്പും പൊടിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം എല്ലാവരും ഇതുപോലെ നമ്മളെ വീട്ടിലുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ വാങ്ങി കിറ്റിലൊക്കെ കിറ്റുള്ളതൊക്കെ വാങ്ങിയാൽ കിറ്റോടക്ക് വാങ്ങിയാൽ നമുക്ക് പിന്നെ ഒന്നും പേടിക്കണ്ട കേട്ടോ. അതേ ലെവലിൽ എല്ലാം നല്ല തൂക്കത്തിലും ഒക്കെ അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ ഇത്തിരി ഇത്തിരി അവിടുന്ന് ഇവിടുന്ന് ഒന്നും കൂട്ടേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഞാൻ ഒന്ന് പരീക്ഷിക്കാൻ ഇട്ടത് സോപ്പും പൊടിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ ഈ വെള്ളത്തിലിട്ട് നോക്കുമ്പോൾ നല്ലൊരു പതൊക്കെ ഉണ്ട്.
ഇനി നമുക്ക് എന്തെങ്കിലും തിരുമ്പുമ്പോൾ ഇത് അതിലേക്ക് ഒഴിക്കാൻ വിചാരിച്ചിട്ട് ഞാനതവിടെ ഒരു ഭാഗത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, നല്ല പദമുണ്ട് കേട്ടോ, നമ്മൾ വിചാരിച്ച മാതിരിയല്ല. അപ്പം എല്ലാവരും ഇതുപോലെ നമ്മളെ വീട്ടിലുള്ള ആവശ്യത്തിന് വാങ്ങിയാലും നമുക്ക് ലാഭമാണ് കേട്ടോ. പുറത്തൊക്കെ നമ്മളൊരു കിലോ എന്താണ് സോപ്പും പൊടി വാങ്ങണമെങ്കിൽ തന്നെ നമുക്ക് നൂറ്റി ചില്ലാനും നൂറ്റി എഴുപത്തഞ്ചും നൂറ്റി അമ്പതൊക്കെ ഉറുപ്പ്യ കൊടുക്കണ്ടേ നമ്മളൊരു സൺലൈറ്റും അതും ഇതൊക്കെ വാങ്ങുകയാണെങ്കിൽ. അപ്പോൾ വെറും ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് അഞ്ച് കിലോന്, ഇരുന്നൂറായാലും ഇരുന്നൂറ്റി അമ്പതായാലും നമുക്ക് ലാഭമാണ്. അപ്പോൾ ഇത് വിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിലേറെ ലാഭം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്കൊരു വരുമാനം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയാവുക. നമ്മൾ പുറത്ത് പോയി സോപ്പും പൊടിയും സോപ്പും അതൊക്കെ വാങ്ങുമ്പോൾ നല്ല പൈസ കൊടുക്കണ്ടേ. നമ്മൾ വീട്ടിലിരുന്ന് ഇതുപോലെ ഒരു കിറ്റിൽ സാധനം വാങ്ങിയാൽ നമുക്കൊരു അഞ്ചാറ് മാസത്തിലേറെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം നല്ല ലാഭം നമുക്ക് കിട്ടും. പൈസ ലാഭിക്കണമെങ്കിൽ ഇതുപോലെ കിറ്റ് വാങ്ങുക, ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.